അസ്സലാമലൈക്കും. ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ കുഞ്ഞു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഭയങ്കര പനിയും തലവേദ വേദനയും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, നാവെല്ലാം എടുക്കെട്ടുന്നുണ്ട്. ഇത് വോയിസ് ഓവർ കൊടുക്കാനൊന്നും പറ്റുന്നില്ല, തലവേദനത്തെ സഹിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് ഒരു മീൻ കറി വെച്ചോ, മീൻ ഫ്രൈ ഉണ്ടാക്കി, വെണ്ടക്കായ് തോരനുണ്ടാക്കി, പിന്നെ വേലിച്ചീര തോരനുണ്ടാക്കി. അത്രയേ ഉള്ളൂ ഇന്നത്തെ വിഷയം. ഈ ചീര ആരെങ്കിലും തോരൻ വെക്കുന്നുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കണം. പിന്നെ നമ്മ പള്ളിക്കാട്ടിലേക്ക് പോയി, നമ്മളെ ബാപ്പാന്റെ ഖബർസ്ഥാൻ അവിടെ പോയി ദ്വാരുന്ന് ഓതിയെല്ലാം വന്ന്. പിന്നെ ഇത് നമ്മളെ പള്ളിയും ഇത് ദർസുമാണ്. ഇത് നമ്മളെ പള്ളീന്റെ അടുത്തുള്ള ഒരു കുളമാണ്. ചെറുപ്പത്തിലെല്ലാം എല്ലാവരും കുളിക്കുമ്പോൾ നമ്മൾ ഈ കുളത്തിന്റെ സൈഡിൽ നിന്നിട്ട് നോക്കുന്നതാണ്. ഇപ്പം ഇതിനെല്ലാം കമ്പൗണ്ടെല്ലാം കെട്ടിയിട്ടുണ്ട്. മുമ്പ് കമ്പൗണ്ട് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം ഇരിക്കുമ്പോൾ ചിരി വരുന്നുണ്ട് എനക്ക്. എല്ലാവരും കുളിക്കുമ്പോൾ ഞാൻ ഞാനും എന്റെ അനിയത്തി പോയി അവിടെ സൈഡിൽ നിന്ന് നോക്കുന്നതാണ്. നമ്മ നമ്മളെ വീട് കാണിക്കുന്നുണ്ട്, എന്റെ ഉമ്മാന്റെ വീട്. ഇത് നമ്മളവിടെയുള്ള ഒരു ചുറ്റുപാട്. ഇത് എന്റെ ഉമ്മാന്റെ വീടാണ്. നമ്മ ഉപ്പളയിലുള്ള പെരിങ്കടി എന്ന സ്ഥലത്താണുള്ളത്. ഉള്ളൊന്നും കാട്ടിയില്ല, പറ മാത്രം കാട്ടുന്നതാ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.